ഇന്നലെ ആ ജയിലിനകത്ത് എന്താണ് നടന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കണ്ടതാണല്ലേ. ആ വഴക്കിൻ്റെ ഇടയിൽ ശ്രീരേഖ, നമ്മുടെ ഋഷി, ശരണ്യ ഇവർ സംസാരിക്കുകയാണ്. അതിനകത്ത് ശ്രീരേഖ ആ സംഭവത്തെ വളച്ചൊടിച്ച രീതിയുണ്ടല്ലോ, ഒരാളും ഒരാളോടും ചെയ്യാൻ പാടില്ലാത്ത വളരെ മ്ലേച്ഛമായ രീതിയിലാണ് ആ സ്ത്രീ ആ സംഭവത്തെ വളച്ചൊടിച്ചത്. അതായത് ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയി jinto കിടന്നു, അയാളൊരു അഭിമാനമില്ലാത്തവൻ അല്ലെങ്കിൽ ഒരു ഒരു മോശം സ്വഭാവക്കാരനാണ് അയാളെന്ന് വരുത്തി തീർക്കുന്ന തരത്തിലാണ് ആ സ്ത്രീ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയി കിടന്നു, അയാൾ കയറി കയറി മുകളിലോട്ട് പോകുന്നത് ഞാൻ കണ്ടു. ഇതിനൊക്കെ സപ്പോർട്ടായിട്ട് ഋഷി അവിടെ ഇരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച വരെ ജിൻഡപ്പൻ എന്ന് വിളിക്കുമ്പോൾ വായിക്കൂടെ തേനും പാലും ഒഴുകിക്കൊണ്ടിരുന്ന ഋഷിയാണേ. കൂടെ ശരണ്യയുമുണ്ട് ആ സംഭാഷണത്തിൽ. എന്ത് കളി വേണമെങ്കിലും കളിച്ചോട്ടെ, പക്ഷേ ഒരു ചെറ്റത്തരം കാണിക്കാൻ പാടില്ല. ആ പെൺകുട്ടിയുടെ അടുത്ത് ചെറ്റത്തരമാണ് കാണിച്ചത്. അതായത് നമ്മുടെ jinto ജാസ്മിൻ്റെ അടുത്ത് എന്തോ ചെറ്റത്തരം കാണിച്ചു എന്നാണ് ഇവിടെ നമ്മുടെ ശ്രീരേഖ പറയുന്നത്. അപ്പൊ ആ സമയത്ത് മുടിയൻ പറയുന്നുണ്ട്, അതായത് ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഇക്വാലിറ്റി ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് ഒരു ആണിന് കിടക്കാൻ പറ്റുമോ? അതായത് ഇവരിതിനെ പറയാൻ ശ്രമിക്കുന്ന ഇത്രയേ ഉള്ളൂ, jinto ജാസ്മിൻ്റെ അവിടെ അടുത്ത് പോയി കിടന്നു എന്നുള്ള രീതിയിലാണ്. മനസ്സിലായോ ഇതിനെ എങ്ങനെയാണ് വളച്ചൊടിക്കാൻ ഇന്നലെ ശ്രമിച്ചു എന്ന്? asianet ഇന്റെ യൂട്യൂബ് ചാനലിൽ തന്നെ B B S six uncuts എന്ന് പറഞ്ഞിട്ട് എന്നോട് കളിച്ചാൽ അയാൾ വിവരം അറിയുന്നു പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഈ ശ്രീരേഖ പറയുന്നുണ്ട് എന്നോട് കളിച്ചാൽ അയാൾ വിവരം അറിയുന്നൊക്കെ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ. അതെന്തോ ആയിക്കോട്ടെ, അതൊന്നും ഇവിടെ വിഷയമല്ല, അവർക്ക് അത് പറയാം. ആ വീഡിയോ എന്തായാലും ഞാൻ അതിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവരൊന്ന് കയറി കാണുക. അതിനകത്ത് അവർ കൃത്യമായും ഈ ജിന്റോയെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയി കിടന്ന ഒരു സ്ത്രീ ലമ്പടനായിട്ടാണ്. അങ്ങനെ ഒരു വൃത്തികെട്ട രീതിയിലാണ് അവരതിനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് മുടിയൻ സപ്പോർട്ട് ചെയ്യുന്നത്. എത്ര മ്ലേച്ഛകരമായിട്ടാണ് ഇവർ ഈ ടോപ്പിക്കിന് എടുത്തിരിക്കുന്നത് നോക്കൂ. ഇത് തന്നെയാണ് jinto ഇന്നലെ പറഞ്ഞത്. ഞാനെങ്ങാനും നിങ്ങൾ പറയുന്ന പോലെ കിടക്കുകയാണെങ്കിൽ നാളെ പറയും ഞാൻ ആ പെൺകുട്ടിയെ മനഃപൂർവ്വം ചവിട്ടി ഞാൻ പിടിച്ചു എന്നൊക്കെ നിങ്ങൾ കയറി പറയുമെന്ന് അയാൾ ഇന്നലെ പറഞ്ഞത് എത്ര കറക്റ്റാണെന്ന് നോക്കൂ. അതായത് വുമൺ കാർഡ് എടുത്ത് ഉപയോഗിക്കുകയാണ് അസ്ഥാനത്ത്. എന്താണ് അവിടെ നടന്നത് എന്ന് പോലും ഇവരാരും കണ്ടിട്ടില്ല. ജാസ്മിൻ പറഞ്ഞു കേട്ട അറിവേ ഉള്ളൂ. അതും ജാസ്മിൻ പറഞ്ഞിട്ടില്ല ഇയാൾ മിസ്ബിഹേവ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുമില്ല. എന്നിട്ടും ഇവര് പവർ റൂമിനകത്ത് കയറി ചർച്ച ചെയ്യുവാണ്. പ്രത്യേകിച്ച് നമ്മുടെ മുടിയൻ വായിക്കൂടെ തേനും പാലും ഒലിപ്പിച്ച് ജിൻഡപ്പാന്ന് വിളിച്ച് കിടന്ന പയ്യനാണ് ഇപ്പൊ കണ്ടോ കയറി തിരിഞ്ഞത്. ആര് സ്ക്രൂ ചെയ്താലും അയാൾ തിരിയും. അതാണ് നമ്മുടെ മുടിയൻ എന്ന് പറഞ്ഞാൽ. ഓസിന് ഈ പവർ റൂമിൽ കയറി പറ്റിയ ശ്രീരേഖ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഒന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യൂ.